ഈ കാറ്റു വന്നു കാതിൽ പറഞ്ഞു, നീ എന്നുമെന്നും എന്റേതു മാത്രം.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും ഒരു സഹോദരനാണ്. അൺമാരിഡ് ആണ്, വയസ്സ് 27, നല്ല വിദ്യാഭ്യാസം. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go.
എൻ്റെ പേര് സിയാദ് എന്നാണ്. ഞാൻ മലപ്പുറം ജില്ലയിലെ എടപ്പാളാണ് വീട്. 27 വയസ്സാണ് എനിക്ക്. ആദ്യ വിവാഹമാണ്. പിന്നെ എൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് BA English with journalism ആണ് ഡിഗ്രി വരുന്നത്. പിന്നെ അതിനുശേഷം ഏവിയേഷൻ ക്യാബിൻ ക്രൂ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്ന കോഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഡിഗ്രി വരുന്നത്. ഞാൻ എൻ്റെ ജോബ് എന്ന് പറയുന്നത് ഞാൻ ഒമാനിലായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ സെയിൽസ് കോർഡിനേറ്ററായിട്ട് അബുദാബിയിൽ വർക്ക് ചെയ്യാണ്. ഞാനിപ്പോൾ ഈ മാരേജ് എന്ന് ഉറച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് മന്തായിട്ട് പോവുകയാണ്. പിന്നെ പെൺകുട്ടിയെ ആയിട്ടുള്ള കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഒരു സ്വന്തമായിട്ടൊരു നിലപാടുണ്ടായിരിക്കുക, കുറച്ചൊക്കെ എഡ്യൂക്കേറ്റഡ് ആയിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാനെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളെ എല്ലാവരും ഈക്വലായിട്ട് ഇപ്പോൾ പെൺകുട്ടി എങ്ങനെയാണോ അവർ എഡ്യൂക്കേറ്റഡ് ആവണം, അവർ സ്വന്തമായിട്ടൊരു ജോലി വേണം എന്നൊക്കെയുള്ള ആളുകളാണെന്നെങ്കിൽ അത്രയും നല്ലത്. I mean സ്വന്തമായിട്ട് കരിയർ ഗ്രോത്ത് ആഗ്രഹിക്കുന്ന ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലത്. അങ്ങനെയാണ് നോക്കുന്നത്. ഓക്കെ, ഇൻഷാല്ലാ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ പെൺകുട്ടിയുടെ പ്രായം എന്ന് പറയുന്നത് എത്രയായാലും കുഴപ്പമില്ല. എനിക്ക് 27 വയസ്സാണ്. ഒരു എൻ്റെ ഒരു പ്രായം വരെ 26 വരെയൊക്കെ ഓക്കെയാണ്. ഓക്കെ, ഇൻഷാല്ലാ.
കേട്ടിട്ട് കൊള്ളാവോ? ഓ, അതൊക്കെ നിങ്ങൾ തീരുമാനിക്കല്ലേ. ഓക്കെ, എന്നാ അപ്പൊ ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഒരു പേയ്മെന്റും ചെയ്യാതെ ഇതുപോലെ നിങ്ങളെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. Good night.